തൃക്കാരിയൂരിൽ തോട് കരകവിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് പ്രദേശത്തെ താമസക്കാരുടെയും സ്ഥാപനങ്ങളുടെയും സുരക്ഷിതത്വത്തിന് നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. തോടിന്റെ ശുചീകരണത്തിന് നടപടിയെടുത്തില്ലെന്നും യോഗം ചൂണ്ടിക്കാട്ടി.
കാലവർഷത്തിൽ തൃക്കാരിയൂർ തോട് കരകവിഞ്ഞ് വീടുകളിലും തൃക്കാരിയൂർ ജംഗ്ഷനിലെ കടകളിലും വെള്ളം കയറുന്നത് പതിവാണ്. ഈ സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ മുന്നൊരുക്കം വേണമെന്ന് കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. മഴക്കാലത്തിന് മുന്നോടിയായി തോടിൽ നിന്ന് ചെളിയും കാടും നീക്കം ചെയ്തില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. പ്രസിഡന്റ് സുരേഷ് ആലപ്പാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് ചന്ദ്രലേഖ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
പെട്ടെന്ന് തന്നെ വെള്ളം കയറണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളം കയറും. ഒരുപാട് വീടുകൾ, നൂറുകണക്കിന് വീടുകൾ ഇതിന്റെ പരിസര പ്രദേശത്തുണ്ട്. ഈ വീടുകളിലെല്ലാം വെള്ളം കയറി കഴിയുമ്പോൾ പാതിരാത്രി വെളുപ്പാങ്കാലത്ത് ഓടിച്ചെന്ന് അവരെ മാറ്റാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനു മുമ്പ്, വെള്ളം കയറുന്നതിന് മുമ്പ് അവർക്കൊരു സംരക്ഷണമാണ് നമ്മൾ കൊടുക്കേണ്ടത്.
Paul S David, TC. Vijayan, Gunapathi Sivadasan, P K. Thampi, Omana Vasu, Gopinathan Nair, Krishnakumar Padippura, Sujith Das, Suresh Narekkattu, Suhara Abdul Khader, Thankappan Pelekunnel തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Thrikkariyoor.